നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ് അല്ല അദ്ദേഹം അദ്ദേഹം തന്നെ ഞാൻ അമേരിക്കയിൽ അറിഞ്ഞുട്ടോ ഞാൻ അവിടെ ഉണ്ടായിരുന്നു കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി അയ്യോ സത്യമായിട്ട് ആരാ ഞാൻ മറന്നുപോയി എന്റെ അമ്മയോടെ എന്നെ നാണം കടത്താനായിട്ട് എന്റെ ഭഗവാൻ എടാ ആരെങ്കിലും ഒന്ന് പറഞ്ഞാടേ ഞാനൊന്ന് ഗൂഗിൾട്ടെ ഏ പറഞ്ഞോ എന്തിനാ ചിരിക്കുന്നേ അല്ല എന്റെ അമ്മയാണ് ഞാൻ മറന്നുപോയി സത്യമായിട്ട് ഞാൻ അഭിനയിക്കുന്നതല്ല അല്ല പറഞ്ഞോളൂ മൻമോഹൻ സിംഗ് എത്ര കൊല്ലത്ത്ന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല അതും അതും എനിക്കല്ല എനിക്ക് ആളുടെ രൂപമുണ്ട് എനിക്ക് പേരോർമ്മ രൂപം ഒന്ന് രൂപം പറഞ്ഞാ മതി രൂപം പറഞ്ഞാ മതി രൂപം പറഞ്ഞാ മതി പറയേ രൂപം പറഞ്ഞാ മതി എങ്ങനെ ഇരിക്കുന്നെന്ന് പറയാ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ അധികം പ്രായം ഉണ്ടെങ്കിലും എന്റെ ഉള്ളു കുഞ്ഞാണ് എന്നെങ്ങനെ ഓരോ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു പീഡിപ്പിക്കാൻ പാടില്ല അത് ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ലേ അത് ബാലവേലയാണ് അതൊക്കെ പീഡനമാണ് ഞാൻ എന്തിനെതിരെ പരാതി കൊടുക്കും കൈരളിയില് ഞാൻ ചാനലിനെതിരെ കൊടുക്കും ഭയങ്കര പീഡനമാണ് ഇതൊക്കെ എന്റെ അമ്മയാണ് എനിക്ക് ഓർമ്മയില്ല സത്യം ആരരും ആരരും അതയാന ഞാൻ ഒന്നാമത് ഇവിടെ ഇല്ലല്ലോ ഞാൻ പുറത്തായിരുന്നില്ലേ ഇതിപ്പോ പ്രസിഡന്റ് നമുക്ക് ചേഞ്ച് ആയിട്ട് കുറച്ച് വർഷങ്ങളായി ആണല്ലേ ആ ശരിയാണ് എനിക്ക് അല്ല അയ്യോ എന്താ കഴിഞ്ഞ ഒരു മാസത്തല്ല മാറിയது അയ്യോ അല്ല അല്ല എനിക്ക് ഓർമ്മയിട്ട് ഇരുന്നില്ല അല്ല അല്ല പ്രൈം മിനിസ്റ്റർ ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യും ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നു ഇത് പ്രശ്നമോ ിസ്റ്റർ ആരാ ചോദിച്ചാ ഇവിടത്തെ മറ്റേ കുഞ്ഞു കുട്ടികൾ വരെ പറയും അങ്ങനെ പെട്ട ഇങ്ങനത്തെ ചോദ്യങ്ങളും ചോദിക്കുന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ല എന്നാലും പറയും ഒരു ക്ലൂ കുളൂത് ഞാൻ പ്രസിഡന്റിനെ മാറ്റാം പ്രൈം മിനിസ്റ്റർ പ്രൈം മിനിസ്റ്റർ പറഞ്ഞാ മതി ഇത്രേ ഇതിനെക്കാട്ടിലും വലിയ ഈസി ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാൻ പറ്റില്ല നിങ്ങൾ ഒന്നൊന്നും എത്രയാ ചോദിച്ചു നോക്കിയ രണ്ടെന്ന് അങ്ങനെയൊക്കെ ചോദിച്ചാ പ്രൈം മിനിസ്റ്ററിന്റെ പേര് എന്താ എനിക്ക് രാഷ്ട്രീയ ഇഷ്ടമല്ല ഇത് രാഷ്ട്രീയമാണ് രാഷ്ട്രീയ പേര് പറയും അത് അവർക്ക് ഇഷ്ടപ്പെടൂല അപ്പൊ ഇപ്പൊ ഭരിക്കുന്ന ആള് വിചാരിക്കും അത് എന്ത് വർത്താരമായ പറയുന്നത് ഞാനല്ലേ ഭരിക്കുന്നത് ഇന്നയാളുടെ പേര് പറയാൻ പാട അത് എന്തിനും നമ്മളങ്ങനെ വിഷമിപ്പിക്കും നമ്മള് ഞാൻ പറയട്ടെ ഇപ്പൊ നമ്മൾ രാഷ്ട്രീയക്കാര് നമ്മൾ രാഷ്ട്രീയം പാടില്ല നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയെ പറഞ്ഞാൽ മറ്റേ പാർട്ടിക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാവും അതുകൊണ്ട് ഞാൻ പറയണ്ടേ മിനിസ്റ്ററിന്റെ പേര് പറയുന്നില്ല ഞാൻ ില്ല എനിക്കത് ഇഷ്ടമല്ല പ്രധാനമന്ത്രിയുടെ പേരാണ് ഞാൻ ചോദിക്കുന്നത് അതാണ് ഞാനും ആലോചിക്കുന്നത് ഞാൻ സത്യമായിട്ട് ഓർമ്മയില്ല ഇത് ഇത് ടെലികാസ്റ്റ് ചെയ്ത പ്രശ്നവും പ്രസിഡന്റ് പറഞ്ഞില്ലെങ്കിൽ പിന്നെയും കൊഴപ്പില്ല അയ്യോ പ്രധാനമന്ത്രി ും കിട്ടും കിട്ടും ഇല്ല കുറച്ച് അന്നൂടെ എന്താ എനിക്ക് പ്രധാനമന്ത്രി എന്ന് പറയുമ്പോ എനിക്ക് സുരേഷ് ഗോപിനായിരുന്നു കാരണം സുരേഷ് ഗോപിയുടെ തൊട്ടുപുറത്ത് നിക്കാറുണ്ടല്ലോ പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം ഞാൻ ഇത് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്റെ ഭാഗത്ത് തെറ്റ് എന്റെ ഭാഗത്ത് തെറ്റ് എന്താന്ന് വെച്ചത് ഇത് മൂന്നും കൂടി ഞാൻ വാങ്ങിയുണ്ട് അയ്യോ എന്റെ ഗുരുവായൊ സത്യമായി എനിക്ക് എനിക്കറിയില്ല പെട്ടെന്ന് സത്യം മോദി ആ ശരിയാ അപ്പൊ മൻമോഹൻ സിംഗ് ഒക്കെ മാറി കൊറയാല്ലേ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു പ്രസിഡന്റ് അല്ല ഇവ എന്തിനാന്ന് ഒരാള് പോരെ നമുക്ക് എന്ത് ഭരിക്കാൻ എന്തു എത്ര എടുത്ത് എന്താന്ന് വെച്ചാ എന്നോട് കോസിരുത് ചോദ്യം എന്നാ പറഞ്ഞത് ഇതിന്ന് എടുത്തു എന്നോട് ഇതിന്ന് എന്ത് വേണമെന്ന് വെച്ചാ എടുത്തോ അല്ലെ ഞാൻ മൂന്നും തിന്റിക്കും ഇതിനൊക്കെ ഉത്തരം പറയാതിരുന്ന ഞാനിനി എങ്ങനെ ഇന്ത്യയിൽ ഇറങ്ങി നടക്കുമ്പോയോ അരേ ഈ എപ്പിസോഡ് ഒന്ന് കളർഫുള്ളാക്കി തരണെന്ന് എന്നെ വിളിച്ചപ്പോ പറഞ്ഞിട്ടുണ്ട് ഇനി അത്രയും കളർഫുള്ളാവും ഞാൻ വിചാരിച്ചു അല്ല ഇനി ഏറെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല ഏറെ തന്നെ ആയിരിക്കും എടുത്തോ ഇപ്പ എനിക്കൊരു കാര്യം തോന്നുന്നുണ്ട് എന്തിനാ ഞാൻ ജീവിച്ചിരിക്കുന്നത് ഇത്രയും കഷ്ടപ്പാടുള്ള ഉള്ള ജീവിതത്തിൽ നിന്ന് ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ തോന്നിയിട്ടില്ല എന്റെ ഉള്ളിൽ എനിക്ക് ജീവിക്കണമെന്നായിരുന്നു ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്തിനാ ഞാൻ ജീവിച്ചിരുന്നു എടാ അമ്മേനെ സത്യോടെ ഓർമ്മ ഒന്നില്ല അത് മറന്നു പോയതാണ് അല്ലാണ്ട് നമുക്ക് മോദീന പാടും പ്രധാനമന്ത്രി പറഞ്ഞേ എന്ത് കാര്യത്തിന് ഇതൊക്കെ പറയൾട്ടിംഗ് ആണ് ഇവിടെ ഞാനില്ല ഈ പരിപാടിക്ക് ബലൂൺ ഇതൊക്കെ ഒരു സൂചിണ്ടെങ്കി ഞാൻ പഠിപ്പിച്ചിട്ട് ഇവിടേണ്ട അവസ്ഥയാണ് ഇപ്പൊ മനസ്സിലായല്ലോ എന്റെ ഒരു നോളജും പ്രൈം മിനിസ്റ്ററിന്റെ പേര് എന്ത് പറഞ്ഞേക്ക് ആ മോദി ഇനി പ്രസിഡന്റിന്റെ പേര് പഠിപ്പിച്ചിരട്ടെ സ്ത്രീയാണോ പുരുഷനാണോ അത് പുരുഷനായിരിക്കും പുരുഷനായിരിക്കും ആയിരിക്കുള്ളൂ സ്ത്രീകളങ്ങനെ അത്രയും വന്നിട്ടില്ല എന്നാണ് എൻറെ ഒരു സ്ത്രീയുമായിരിക്കാം കൊഴപ്പില്ല ആരും അറിയില്ല ആര് ചോദിച്ചാലും നാലു മാറും അപ്പോഴും ഈ ഇതാണ് ഇപ്പോഴത്തെ നമ്മൾ ഇത് നമുക്ക് അതിന് പഠിക്കാനൊന്നും അങ്ങനെ ഇല്ലല്ലോ ഇതിന്റെ താഴെ വരുന്ന കമന്സുകൾക്ക് ഞാൻ ഉത്തരവാദിയല്ല അത് ഞാനത് കമന്റ്സ് ഇല്ലാതിരിക്കാൻ ഞാൻ പറഞ്ഞു ഞാൻ ഒരു പാർട്ടിക്കാരുടെ കൂടെ ഞാൻ ഇൻഡിപെന്റന്റ് ആയിട്ടാണ് ഒരു പാർട്ടി പറയുമ്പോൾ മറ്റേ പാർട്ടിക്കാർക്ക് അതൊരു വിഷമാവും അതുകൊണ്ട് മാത്രമാണ് പ്രധാനമന്ത്രി ആരാന്ന് ഞാൻ പറയാൻ പറഞ്ഞേനെ സാര പോയി കഴിഞ്ഞാല് എടുത്തോക്കെ കഴിഞ്ഞോ എടുത്തോ എടുത്തോ പച്ചമുളക് വേണോ പാവയ്ക്ക വേടോ ഇഞ്ചി വേണോ അയ്യോ ഞാനെന്നാലും എന്താ ഞാനത് മറന്നത് കുഴപ്പമില്ല ഇത് കഴിക്കണം എന്നൊക്കെ സ്വാഭാവികം മറന്നുപോയി ഇനി ഒരു ഞാനീ പ്രശസ്തയാണ് പ്രധാനമന്ത്രി ഞാൻ മറന്നെടാ എനിക്ക് ഇതുണ്ട് എനിക്ക് ഓർമ്മക്കുറവ് എനിക്ക് പ്രധാനമന്ത്രി എന്ന് പറയുമ്പോ എന്താ അല്ല എനിക്ക് സുരേഷ് ഗോപി എപ്പോഴും അടുത്ത് ഓർമ്മയുണ്ട് പക്ഷെ ഇനി വീണ്ടും വീണ്ടും ഒന്ന് പറയരുത് പറഞ്ഞു പറഞ്ഞു ചളമാക്കി കുളമാക്കി എടുത്തേ ൂട്ടം വേണോനിയോ എന്തിനു നാണക്കേടില്ല എന്താ വേണ്ടെന്ന് പറയ പച്ചമുളക് എന്താ വേണ്ടെന്ന് വെച്ചാ മലബാർ ഗോൾഡിലൊക്കെ കൊണ്ടിരുത്തി എന്താ വേണ്ട ഇഞ്ചി കഴിക്ക ഇനിയിപ്പൊ അതേ എനിക്ക് ഉത്തമം ഇഞ്ചി ഇഞ്ചി കഴിച്ച കൊരങ്ങോ ഐശ്വര്യമായിട്ട് ഇഞ്ചിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം ചെറിയ കഷ്ണാക്കി തരാൻ പാടില്ലേ ഒത്തിരി ഉപ്പും കൂടെ തരുമോ ഉപ്പ് വേണോ ഒത്തിരി ഉപ്പും കൂടെ ഉണ്ടാകും എന്നാ പിന്നെ അമ്മാരി വരേണ്ടത് മതി എത്ര കഴിച്ചാ മതി ഇനി അടുത്ത പച്ചമുളകൊക്കെ കഴിക്കാനുള്ളതാ